ഡാൻസ് കളിച്ച് ജയലക്ഷ്മി ക്ഷീണിച്ചു. വെള്ളം കുടിക്കാനായി ഹാളിന്റെ ബാച്ചിലുള്ള വാട്ടർ പ്യൂരിഫയർ ലക്ഷ്യമാക്കി നടന്നതും തന്നെ ആരോ പൊക്കിക്കൊണ്ടുപോയി. കറുത്ത കയ്യിൽ ഇടിവള കണ്ടപ്പോൾ തന്നെ മനസ്സിലായി അതാരാണെന്ന്. ജനറേറ്റർ വെച്ച് ചെറിയ മുറിയുടെ ഉള്ളിലേക്ക് അവൻ അവളെ പിടിച്ചു കയറ്റി. നല്ല ഒച്ചയുണ്ടായിരുന്നു പുറത്ത്. അവൾ ദേഷ്യത്തിൽ അവനെ തള്ളി മാറ്റി. വാതിൽ തുറന്നു പോകാൻ നോക്കിയതും അവൻ അവളെ വീണ്ടും പൊക്കി അടുത്തേക്ക് ഇട്ട് അടച്ചു. മുണ്ടുമടക്കി മീശ പിരിച്ചുകൊണ്ട് അവളുടെ അടുത്തേക്ക് വന്നു. എന്താടി നിനക്ക് ഓട്ടോക്കാരനെന്ന് പറയുമ്പോൾ ഒരു പുച്ഛം? അവന്റെ ഭാവത്തിൽ അവൾ പേടിച്ചുകൊണ്ട് ഭിത്തിയിലേക്ക് ചാരി നിന്നു. വിനയേട്ടാ, എനിക്ക് പോകണം. കാളിന്ദി അവിടെ ഒറ്റയ്ക്കേ ഉള്ളൂ. അവൾ ഭിത്തിയിൽ ചാരി നിന്ന് മുഖത്തെ വിയർപ്പ് തുടച്ചുകൊണ്ട് പറഞ്ഞു. അവൾക്കിനി നിന്റെ ആവശ്യമില്ല. അവളുടെ കൂടെ എൻ്റെ കൂട്ടുകാരനുണ്ട്, അവൻ നോക്കിക്കോളും, വിനയൻ പറഞ്ഞു. എനിക്ക് പോകണം. അവൾ അവനെ തള്ളി മാറ്റി പോകാൻ നിന്നതും വിനയൻ അവളെ ഇടുപ്പിൽ പിടിച്ച് തൻ്റെ നെഞ്ചിലേക്ക് അമർത്തി നിർത്തി. അവളുടെ ശരീരം തൻ്റെ ദേഹത്തമർന്നപ്പോൾ ഒരു വികാരം തോന്നിയെങ്കിലും അവനത് മറച്ചു. എന്താ നിനക്ക് അഹങ്കാരം? ഇന്ന് രാവിലെ ഒരു കാര്യം പറഞ്ഞിരുന്നല്ലോ, തമാശയാണോ അതോ കാര്യമായിട്ടാണോ? വിനയൻ ഗൗരവത്തിൽ ചോദിച്ചു. പിന്നെ സത്യമല്ലാതെ എൻ്റെ അച്ഛനും അമ്മയും കണ്ടുപിടിക്കുന്ന ആളെ ഞാൻ കല്യാണം കഴിക്കുള്ളൂ. പിന്നെ നിങ്ങളുടെ അടുത്തൊരു അട്രാക്ഷൻ തോന്നി, അതെൻ്റെ പ്രായത്തിലുള്ള എല്ലാവർക്കും തോന്നും. പിന്നെ വളയാൻ ബുദ്ധിമുട്ടുള്ള ആണുങ്ങളെ കാണുമ്പോൾ വളച്ചെടുക്കാൻ ഒരു ആവേശം തോന്നിയില്ലേ, അത്രയേ ഉള്ളൂ. അവൾ പറഞ്ഞു തീർന്നതും അവളുടെ കവിളിൽ വിനയൻ ദേഷ്യത്തിൽ കുത്തിപ്പിടിച്ചിരുന്നു. ഒന്നെങ്കിലും അഭിനയിക്കാൻ അറിയണം, അല്ലെങ്കിൽ ഇതുപോലെ ഡയലോഗ് അടിക്കരുത്. അവൻ പറഞ്ഞു തീർന്നതും ജയലക്ഷ്മി പൊട്ടിച്ചിരിച്ചു. പിണങ്ങിയോ? അവൾ രണ്ട് കൈയും അവൻ്റെ ഷോൾഡറിൽ ഇട്ടുകൊണ്ട് പറഞ്ഞു. ആദ്യം കേട്ടപ്പോഴൊന്ന് ഞെട്ടി, പിന്നെ ഞാൻ മൊത്തത്തിലൊന്ന് ആലോചിച്ചു. ഞാൻ മുഖം തിരിക്കുമ്പോൾ കരഞ്ഞിരുന്നൊരു പെണ്ണാണല്ലോ എന്ന കാര്യം ഓർമ്മ വന്നപ്പോൾ സത്യം പറഞ്ഞാൽ എനിക്ക് നിന്നോട് പാവം തോന്നി. എൻ്റെ സ്നേഹം കിട്ടാൻ വേണ്ടി എന്തൊക്കെ അഭിനയിക്കണം, അവൻ പറഞ്ഞു. അപ്പോൾ അറിയാം എന്നെ സ്നേഹിക്കുന്നില്ല എന്ന്. വിനുവേട്ടൻ ഒട്ടും റൊമാൻറ്റിക് അല്ല. കൂട്ടുകാരനെ കണ്ടുപഠിക്ക്. നട്ടപ്പാതിരയ്ക്ക് കാമുകിയുടെ വീട്ടിൽ പോകുന്നു, ഉമ്മ കൊടുക്കുന്നു. നിങ്ങൾ എൻ്റെ ഫോൺ പോലും എടുക്കില്ല. ഇനി എടുത്താലോ ഞാൻ ചോദിക്കുന്നതിന് വെറുതെ മൂളും. വല്ലപ്പോഴെങ്കിലും ഒരു ഉമ്മ കിട്ടിയാലായി. ഇത് തുടങ്ങാനാണ് ഭാവമെങ്കിൽ ശരിക്കും ഞാൻ ഇട്ടിട്ട് പോവും, ജയ പറഞ്ഞു. പിന്നെ അവനെപ്പോലെ നിന്റെ വീട്ടിലെ മതിൽ ചാടാൻ എന്നെ കിട്ടില്ല. മാന്യമായി വന്ന പെണ്ണ് ചോദിക്കും, അവൻ കാര്യമായി പറഞ്ഞു. ഒരു പക്ഷെ എൻ്റെ വീട്ടിൽ സമ്മതിച്ചില്ല എങ്കിൽ? ജയ അവനെ നോക്കി കാര്യമായി ചോദിച്ചു. ഇറക്കി കൊണ്ടുവരും, അത്ര തന്നെ. അവന്റെ മറുപടിയിൽ അവൾ ഞെട്ടലോടെ നോക്കി. പിന്നെ നീ എന്താ പ്രതീക്ഷിച്ചത്? കാത്തിരിക്കണം, വീട്ടുകാരുടെ സമ്മതം കിട്ടും, അന്ന് കല്യാണം കഴിച്ചാൽ മതി, അങ്ങനെയുള്ള ഡയലോഗ് ഞാൻ പറയുമെന്നാണോ? എനിക്ക് ഇപ്പോൾ തന്നെ മുപ്പത് വയസ്സ് കഴിഞ്ഞു. ഞാൻ എങ്ങോട്ടാണ് കാത്തിരിക്കേണ്ടത്? നിന്റെ പി എസ് സി പരീക്ഷ കഴിഞ്ഞാൽ പിന്നെ ഞാനൊന്നും കാത്തിരിക്കുന്നില്ല. അമ്മയോട് പറയുന്നുണ്ട് നമ്മുടെ കാര്യം. എനിക്ക് നിന്നെ കൂടെ കൂട്ടാൻ തോന്നുന്നുണ്ട് ജയലക്ഷ്മി, അവൻ അവളുടെ ചെവിയിലായി പതുക്കെ പറഞ്ഞുകൊണ്ട് കമ്മലടക്കം ഒന്ന് ചുംബിച്ചു. അവൾ വിറച്ചുകൊണ്ട് അവന്റെ തുള്ളി ഷർട്ടിൽ പിടിമുറുക്കി. നാലു മാസം കഴിഞ്ഞാൽ ഒരു റെയിൽവേയുടെ എക്സാം കൂടിയുണ്ട്. അതുകൂടി കഴിഞ്ഞാൽ പിന്നെ ഞാൻ കോച്ചിങ് ഒന്നിനും പോകുന്നുണ്ടാവില്ല. ഏതെങ്കിലും സ്കൂളിൽ ടീച്ചറായി കയറ്റാമെന്ന് അച്ഛൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ കാര്യം സംസാരിച്ചാലോ? ജയ അവനെ നോക്കി ചോദിച്ചു. സംസാരിക്കാം. ഞാൻ പറഞ്ഞതുപോലെ നിനക്ക് പി എസ് സി ഒന്നും കിട്ടില്ല, അവൻ പറഞ്ഞപ്പോൾ അവൾ ദേഷ്യത്തോടെ അവൻ്റെ പുറത്തടിച്ചു. എങ്ങനെയെങ്കിലും നിന്റെ അച്ഛൻ്റെ കെയർ ഓഫ് ജോലി വാങ്ങി നോക്കാൻ നോക്ക്. ഇന്നത്തെ കാലത്ത് രണ്ടുപേർക്ക് ജോലിയില്ലാതെ ഒന്നും ജീവിക്കാൻ പറ്റില്ല.
അങ്ങനെ ഒരു മോഹവാഗ്ദാനങ്ങളും ഞാൻ നിനക്ക് നൽകുന്നില്ല. സ്വന്തം കാലിൽ നിൽക്ക്. ഓട്ടോറിക്ഷ ഓടിച്ചിട്ടൊന്നും എനിക്കും വിചാരിക്കുന്ന പോലെ കാര്യങ്ങൾ നടപ്പിലാക്കാൻ പറ്റുന്നില്ല. സാമ്പത്തിക സഹായമാണ് എങ്കിൽ ഡാനിയൽ ചെയ്യും. പക്ഷേ നിനക്കറിയാലോ, എനിക്ക് എൻ്റേതല്ലാത്തൊരു പൈസ മറ്റുള്ളവരുടെ കയ്യിൽ നിന്ന് വാങ്ങാൻ താല്പര്യമില്ല. അച്ഛൻ്റെ പേരിലൊരു സ്ഥലമുണ്ട്, അത് വിറ്റ് ചെറിയൊരു സൂപ്പർ മാർക്കറ്റ് തുടങ്ങിയാലോ എന്ന് ആലോചിക്കുന്നുണ്ട്. അവളെ തൻ്റെ നെഞ്ചിലേക്ക് ചേർത്ത് പിടിച്ചുകൊണ്ട് അവൻ പറഞ്ഞു. അതിനൊക്കെ ഒരുപാട് പൈസയാവില്ലേ? അവൾ ചോദിച്ചു. ഇപ്പോഴല്ല, പയ്യെ. എൻ്റെ കയ്യിൽ വേറെയും സേവിങ്സ് ഉണ്ട്, കൂട്ടിക്കോ. പിന്നെ അമലയും നന്നായി കഷ്ടപ്പെട്ട് പഠിക്കുന്നുണ്ട്. അവൾക്ക് ഇനിയും പഠിക്കണമെന്നാണ്. അവളെ പഠിപ്പിക്കണം. അവളെ സ്വന്തം കാലിലായ ശേഷം മാത്രമേ ഞാൻ വിവാഹം കഴിപ്പിച്ച് കൊടുക്കുള്ളൂ, അവൻ പറഞ്ഞു. കറുത്ത ഷർട്ട് നല്ല ഭംഗിയുണ്ടായിരുന്നു. അവൾ അവൻ്റെ നെഞ്ചിലെ രോമത്തിൽ മുഖമർത്തിക്കൊണ്ട് പറഞ്ഞു. നിനക്ക് വേണ്ടിയല്ലേ പെണ്ണെ ഞാനതിട്ടത്? എന്നിട്ട് നീ എന്നെ മൈൻഡാക്കാതെ പോയില്ലേ? വിനയൻ പരാതി പറഞ്ഞു. ഇന്നലെ എന്നെ കളിയാക്കിയത് കൊണ്ടല്ലേ? അവൾ അവൻ്റെ നെഞ്ചിലായി കുഞ്ഞു കടി കൊടുത്തു. എടി പട്ടിക്കുട്ടി, ഞാൻ തിരിച്ചു കടിച്ചാലുണ്ടല്ലോ. വിനയൻ വീണ്ടും പറഞ്ഞതും ജയലക്ഷ്മി പിന്നെയും അവിടെ നെഞ്ചിലേക്കൊരു കടി കൊടുത്തു. വിനയൻ ദേഷ്യത്തിൽ അവളെ തിരിച്ചു പിടിച്ച് അവളുടെ ബ്ലൗസ് തോളിൽ നിന്ന് കുറച്ച് നീക്കി അവിടെ ആഞ്ഞു കടിച്ചു. അമ്മേ! വേദനിച്ചുകൊണ്ട് അവൾ പുളഞ്ഞു. അവൻ അവളെ നോക്കിക്കൊണ്ട് അവിടെ നാവ് കൊണ്ടൊന്നൊഴിഞ്ഞു. പോടാ. അവൾ അവനെ തള്ളി. അവൻ ചിരിച്ചുകൊണ്ട് അവളെ നോക്കി. ആദ്യം മോള് പുറത്തേക്ക് പോ, ഞാൻ പയ്യെ പോകാം. അവൻ പറഞ്ഞുകൊണ്ട് അവളെ പുറത്തേക്ക് ഇറങ്ങി. ഇറങ്ങിപ്പോകുന്നതിന് മുൻപ് അവൾ അവൻ്റെ കുറ്റിത്താടിയുടെ ഇടയിലായി ഒരു ചുംബനം കൂടി കൊടുത്തുകൊണ്ടാണ് ഓടിപ്പോയത്. വിനയൻ അത് പ്രതീക്ഷിക്കാതെ കൊണ്ട് ഞെട്ടലോടെ അവളെയും ചുറ്റുമാരെങ്കിലും ഉണ്ടോ എന്ന് നോക്കി. ആൾക്കൂട്ടം കൂടിയും കുറഞ്ഞുകൊണ്ടിരുന്നു. അവസാനത്തെ പന്തലിലാണ് ഡാനിയും കാളിയും ഭക്ഷണം കഴിച്ചത്. പുറത്ത് നല്ല സിനിമാഗാനം കേൾക്കുന്നുണ്ട്. ഡാനിയും മറ്റു ആണുങ്ങളും ചേർന്ന് ചെറിയ രീതിയിൽ വെള്ളമടിയുണ്ട്. വിനയൻ കൂടെയുള്ളത് കൊണ്ട് ഡാനിയലിനെ ഒരു ബിയറിൽ ഒതുക്കി. ഫസ്റ്റ് നൈറ്റ് ആഘോഷിക്കാൻ പോകുന്നതിന് മുൻപ് ഓവറായി കുടിക്കണ്ട എന്ന് അവനും തീരുമാനിച്ചു. എൻ്റെ പെണ്ണ് ചിലപ്പോൾ എന്നേക്കുമായി തന്നെ ഒഴിവാക്കാനുള്ള ഒരു കാരണമായി ഇത് കാണും, ഡാനിയൽ ഓർത്തു. കാളിന്ദി എല്ലാവരും കൂടി ചേർന്ന് വസ്ത്രം മാറാനും മറ്റും സഹായിച്ചു. കുളി കഴിഞ്ഞ ഒരു ലൈറ്റ് പിങ്ക് ഷിഫോൺ സാരിയാണ് അവൾ ഉടുത്തത്. കണ്ണാടിയിൽ നോക്കിയപ്പോൾ സ്വയം എന്തോ ഒരു മാറ്റം തോന്നി. കഴുത്തിലായി ചെറിയ സ്വർണത്തിന്റെ കുരിശുള്ള ഒരു മിന്ന്. മേശപ്പുറത്ത് തൻ്റെ മേക്കപ്പ് സാധനങ്ങൾ എന്ന് പറയുന്ന ഐടെക്സിൻ്റെ ഐലൈനറും ഹിമാലയ കാജലും ലിപ് ബാമും പിന്നെ രണ്ട് മൂന്ന് കമ്മലുകൾ, സേഫ്റ്റി പിൻ, അങ്ങനെ ചില്ലറ അല്ലറ സാധനങ്ങളെല്ലാം അടങ്ങുന്ന ലക്ഷറി മേക്കപ്പ് ബാഗ് എടുത്തു വെച്ചു. താൻ കൊണ്ടുവന്ന കുങ്കുമച്ചെപ്പിൽ നിന്ന് ഒരു നുള്ളു കുങ്കുമം നെറ്റിയിൽ പൂശി. മുഖത്ത് എന്തോ ഒരു മാറ്റം പോലെ. വിവാഹം കഴിയുന്ന സ്ത്രീകൾക്കുണ്ടാകുന്ന ആ ഒരു തിളക്കം ഇപ്പോൾ തനിക്കുമുണ്ട്. കഴുത്തിലെ മഞ്ഞ ലോഹമാണോ അതോ നെറ്റിയിലെ കുങ്കുമം? ഇഷ്ടമാണോ എന്ന് ചോദിച്ചാൽ ഇഷ്ടമാണ്, പക്ഷേ പേടിയുമാണ്. ഇച്ചായൻ്റെ ദേഷ്യം തനിക്ക് അറിയുന്നത് പോലെ വേറെ ആർക്കും അറിയില്ല. ഇടയ്ക്ക് സ്നേഹമാണെങ്കിൽ ഇടയ്ക്ക് കാട്ടുപോത്താണ്. തനിക്ക് ഇയാളെ മെരുക്കാൻ കഴിയുമോ? ഒന്നറിയാം, ആ ഹൃദയത്തിനുള്ളിൽ താൻ മാത്രമേ ഉള്ളൂ, അവളോർത്തു. കട്ടിലിരിക്കുമ്പോൾ ഭയമാണ്, അതിൻ്റെ ഒപ്പം ആകാംക്ഷയും. ജയ എന്തൊക്കെയോ വേണ്ടാത്ത മെസ്സേജ് അയച്ച് മനുഷ്യനെ കളിയാക്കുന്നുണ്ട്. അവളും ചിരിച്ചുകൊണ്ട് റിപ്ലൈ കൊടുത്തു. പെട്ടെന്നാണ് വാതിൽ തള്ളി തുറന്നുകൊണ്ട് ഡാനിയൽ വന്നത്. അവൾ ഞെട്ടി കട്ടിൽ നിന്നും എഴുന്നേറ്റ് നിന്നു.
ഡാനിയൽ അവളെ നോക്കിക്കൊണ്ട് വാതിൽ കുറ്റിയിട്ടു. മീശ പിരിച്ചുകൊണ്ട് അവളുടെ അടുത്തേക്ക് വന്നതും അവൾ വെപ്രാളത്തിൽ തന്റെ സാരിത്തുമ്പ് ചുരുട്ടിപ്പിടിച്ച് നിലത്തേക്ക് നോക്കി നിന്നു. ഏതാനും മാസങ്ങൾക്ക് മുമ്പ് എന്തൊക്കെയോ ഡയലോഗ് അടിച്ചിരുന്നല്ലോ, ആരുടെയോ പട്ടി എന്നെ കല്യാണം കഴിക്കുമെന്ന്. എന്നെ പോലെ ഒരാളെ കല്യാണം കഴിക്കുന്നതിലും ഭേദം ചാവുന്നതാണ്, അങ്ങനെ എന്തൊക്കെയോ ഒരു പരിഹാസ സ്വരത്തിൽ ഡാനിയൽ പറഞ്ഞപ്പോൾ അവൾ കണ്ണുകൾ ഉയർത്തി അവനെ നോക്കി. ഞാൻ ആണാണെങ്കിൽ നിന്നെ റൂമിൽ എത്തിച്ചിരിക്കുമെന്ന് പറഞ്ഞിരുന്നില്ലേടി? ആഗ്രഹിച്ചാൽ സ്വന്തമാക്കിയിരിക്കും ഞാൻ. അവളെ നോക്കി ഗൗരവത്തിന്റെ സ്വരത്തിൽ വീണ്ടും പറഞ്ഞതും കാളിന്ദി ഞെട്ടലോടെ അവനെ നോക്കി. നീ എന്ത് കരുതി? നിന്നോടുള്ള പ്രണയമാണെന്നല്ലേ? അയ്യേ, കണ്ടാലും മതി. എന്നോട് ചെയ്തതൊന്നും ഞാൻ മറന്നിട്ടില്ല. അവൻ ദേഷ്യത്തിൽ പറഞ്ഞ് ഒറ്റ തള്ളു തള്ളി. അവൾ ബെഡിലേക്ക് മറിഞ്ഞു വീണു. അവന്റെ മുഖത്തെ ഭാവമാറ്റം കണ്ട് അവളുടെ കണ്ണുകൾ നിറഞ്ഞു. ഇച്ചായൻ എന്തിനാ ഇങ്ങനെ സംസാരിക്കുന്നത്? ഞാൻ എന്ത് ചെയ്തിട്ടാണ്? അവൾ പറഞ്ഞു തീരുന്നതിന് മുമ്പ് അവളുടെ മേൽ അവൻ അമർന്നു കിടന്നു. മുഖമടുപ്പിച്ചു ഒരു ഇഞ്ച് വ്യത്യാസത്തിൽ. ഇഷ്ടാണോടി നിനക്കെന്നെ? ഇപ്പൊ പറഞ്ഞു സത്യം. അവളുടെ കണ്ണുകൾ നിറഞ്ഞു. എനിക്ക് എനിക്ക് പേടിയാവുന്നു. എന്നെ എൻ്റെ അച്ഛൻ്റെ അടുത്ത് കൊണ്ടുപോ. അവൾ ചിണുങ്ങി. അവനത് കണ്ട് പൊട്ടിച്ചിരിച്ചു. ഇത്രയുള്ളൂ എൻ്റെ കരിങ്കാളി? എടി പൊട്ടത്തി, ഞാൻ നിന്നെ പേടിപ്പിച്ചതല്ലേ? നിനക്കൊരു ഡോസ് തരണമെന്ന് ഞാൻ ആദ്യമേ കരുതിയതായിരുന്നു. അത് തരാതെ ആദ്യമേ അങ്ങ് പഞ്ചാര ഒലിപ്പിച്ച് എനിക്കൊരു വിലയും ഉണ്ടാവില്ല. ഡാനി അവളുടെ അടുത്തുനിന്ന് മാറി കമിഴ്ന്ന് കിടന്നുകൊണ്ട് ചിരിച്ചുകൊണ്ട് പറഞ്ഞു. അവൾ കട്ടിലെഴുന്നേറ്റിരുന്ന് തൻ്റെ മുഖം തുടച്ചു. ഒരു നിമിഷം ഞാൻ ശരിക്കും പേടിച്ചു പോയി. ഈ സിനിമയിലൊക്കെ കാണുന്ന പോലെ പ്രതികാരം വീട്ടാൻ. അവൾ പറഞ്ഞു തീരുന്നതിന് മുൻപ് അവനവളെ വലിച്ച് നെഞ്ചിലേക്കിട്ടു. അവൾ കുതറാൻ തുടങ്ങി. അടങ്ങിക്കിടന്നില്ലെങ്കിൽ ചിലപ്പോൾ ഞാൻ പ്രതികാരം ചെയ്യും. അതെൻ്റെ കൊച്ചിന് താങ്ങണമെന്നില്ല. അവൻ കുറച്ച് ഗൗരവത്തിൽ പറഞ്ഞപ്പോൾ അവൾ അടങ്ങിക്കിടന്നു. നിനക്ക് ബുദ്ധിയില്ലേ പെണ്ണേ? ചെറുപ്പത്തിൽ കുട്ടിയാവുമ്പോൾ നീ എന്നെ തല്ലി പിച്ചി എന്നൊക്കെ പറഞ്ഞ് പ്രതികാരം ചെയ്യാൻ ഞാൻ എന്താ പൊട്ടനോ? എത്ര ആഗ്രഹിച്ചിട്ടുണ്ടെന്ന് അറിയുമോ ഇങ്ങനെ ഒരു കട്ടിൽ നിന്നെ ചേർത്ത് പിടിച്ച് കിടക്കുന്നത്? ഉം അറിയോ എൻ്റെ പൊന്നിത് വല്ലോ. എന്നിട്ട് പ്രതികാരം പോലും ഉള്ള സീരിയൽ സിനിമയും കണ്ടാൽ ഇങ്ങനെ ഇരിക്കും. അവൻ അവളുടെ തലയിലൊരു കൊട്ടുകൊടുത്തു. കാളി അവനെ തള്ളിക്കൊണ്ട് തിരിഞ്ഞു കിടന്നു. അവൾക്ക് അവനോട് പരിഭവം തോന്നി. വീണ്ടും തന്നെ കളിപ്പിക്കുന്നു. അവൻ പിന്നിലൂടെ വന്ന് പുണർന്നു. എന്താ പെണ്ണെ, ഇഷ്ടല്ലേ എന്നെ? ഇഷ്ടക്കുറവുണ്ടോ? അത് ചോദിക്കുമ്പോൾ അവൻ്റെ ഹൃദയം വേഗത്തിൽ മിടിച്ചു. ഇഷ്ടമാണ്, പക്ഷേ, കാളിന്ദി പറഞ്ഞു. പക്ഷേ സമയം വേണം എന്നാണോ? ഞാനതിന് ഇന്ന് തന്നെ ഫസ്റ്റ് നൈറ്റ് ആഘോഷിക്കണം എന്നൊന്നും കരുതിയില്ല വന്നത്. എനിക്കങ്ങനെ നിന്നെ കാണണം, തൊട്ടടുത്ത്. ഇടയ്ക്ക് ഇതുപോലെ കെട്ടിപ്പിടിക്കണം, ഉമ്മ വയ്ക്കണം, കളിയാക്കണം, പിന്നെ പിച്ചണം. അവളുടെ സാരിയുടെ ഇടയിലൂടെ കാണുന്ന ഇടുപ്പിൽ നുള്ളിക്കൊണ്ട് അവൻ പറഞ്ഞതും പെണ്ണ് പിടഞ്ഞുകൊണ്ട് അവനെ നേരെ തിരിഞ്ഞു. ഇതൊന്നും വേണ്ട. പിന്നെ? ഡാനി ചോദിച്ചു. എനിക്ക് കുറച്ച് സമയം വേണം, ഞാൻ നല്ല ഭാര്യയാവാൻ ശ്രമിക്കാം. അവൾ എന്തോ ആലോചിച്ചുകൊണ്ട് പറഞ്ഞു. അതിന് നീ സമയമെടുത്തോ കൊച്ചേ. അതല്ലേ പറഞ്ഞത് ഞാനൊന്നും ചെയ്യാൻ പോകുന്നില്ലെന്ന്. നീ എന്തിനാ പേടിക്കുന്നത്? ഡാനി കുറച്ച് ഗൗരവത്തിൽ തന്നെ പറഞ്ഞു. അതല്ല, ഇങ്ങനെ തൊടലും പിടിക്കലും. അവൾ പകുതി പറയാൻ കഴിയാതെ അവനെ നോക്കി. അമ്പടി, കാത്ത് കാത്ത് നോമ്പ് നോറ്റി കിട്ടിയതുപോലെയാണ് നിന്നെ എനിക്ക് കിട്ടിയത്. എന്നിട്ട് ഞാൻ നിന്നെ രൂപക്കൂട്ടിലെടുത്ത് വെക്കണമെന്ന്. അതിന് ഡാനി ഒരു പുരുഷനാവാതിരിക്കണം. എനിക്കുണ്ട് വികാരങ്ങൾ, ഒന്നും കാര്യമായി ചെയ്യുന്നില്ലാലോ. ഒന്ന് കെട്ടിപ്പിടിക്കുന്നതും ഉമ്മ വെക്കുന്നതും പറ്റില്ല എന്ന് പറഞ്ഞാൽ മര്യാദയ്ക്ക് സമ്മതിച്ചോ? ഇല്ലെങ്കിൽ പിന്നെ ഞാൻ പഴയ പോലെ ചോദിക്കാതെ ചെയ്യും. ഞാൻ നല്ലവനല്ല.
ദേഷ്യത്തിൽ പറഞ്ഞ് ചമ്രം പടിഞ്ഞിരിക്കുന്നതിനെ അവൾ അത്ഭുതത്തോടെ നോക്കി. കൊച്ചുകുട്ടിയെ പോലെ പരിഭ്രമത്തോടെ ഇരിക്കുകയാണ് ഡാനിയൽ. ചായ, അവൾ അവന്റെ വീർത്ത കവിളിൽ കുത്തിക്കൊണ്ട് പറഞ്ഞു. പോടി സ്നേഹമില്ലാത്തവളെ, ഞാനിനി വെറുതെ തൊട്ടാൽ പോലും നീ നിന്നോട് മോശമായി പെരുമാറിയെന്ന് പറയും. എനിക്ക് എത്ര ഇഷ്ടമായിട്ടാ അങ്ങനെയെല്ലാം ചെയ്യുന്നത്. നീ അതിന് വേറെ അർത്ഥം കണ്ടെത്തും. അവൻ വീണ്ടും പരിഭവിച്ചു. കെട്ടിപ്പിടിച്ച് കിടക്കുന്നതിനൊന്നും എനിക്ക് കുഴപ്പമില്ല, അവൾ തലതാഴ്ത്തിക്കൊണ്ട് നാണം കടിച്ചു പിടിച്ചു പറഞ്ഞു. അവൻ അവളുടെ താടിത്തുമ്പ് ഉയർത്തി. ഇത് പറയാനാണോ ഇത്ര നാണം? അവൻ ചിരിച്ചുകൊണ്ട് പറഞ്ഞു. പോയേ, എനിക്ക് ഉറക്കം വരുന്നു. അവൾ വേഗം കട്ടിലിൽ കിടന്ന് അവന് മുഖം കൊടുക്കാതെ തിരിഞ്ഞു കിടന്നു. എനിക്കും ഉറക്കം വരുന്നു. ഡാനി അവളുടെ അടുത്തേക്ക് ഒട്ടിക്കിടന്നുകൊണ്ട് അവളെയും മുറുക്കി കെട്ടിപ്പിടിച്ചു. കവളി ചുംബിച്ചു. ചെവിയിലും. അവൾ അനങ്ങിയില്ല. കൺട്രോൾ ചെയ്യാൻ നല്ല പാടാണ്, പക്ഷെ ചെയ്യാം, അവൻ ചെവിയിൽ പറഞ്ഞു. കാളി അത് കേട്ട് പൊട്ടിച്ചിരിച്ചു. ആ രാത്രി അവനോട് ഒട്ടിത്തന്നെ കിടന്നു അവൾ. അവൾ ഉറങ്ങിയതും അവളെ നെഞ്ചിലേക്ക് വലിച്ചിട്ടിരുന്നു അവൻ. എന്നാൽ മറ്റൊരു സ്ഥലത്ത് ഒരു ഭ്രാന്തനെ പോലെ മദ്യപിക്കുകയാണ് നന്ദൻ. ഭാര്യയുടെയും അമ്മയുടെയും നൂറിലേറെ മിസ് കോൾ ഫോണിലുണ്ടെങ്കിലും അവൻ എടുക്കുന്നില്ല. അവന്റെ സമനില തന്നെ പോകുന്ന പോലെ അവൻ തോന്നി. താൻ സ്നേഹിക്കുന്ന പെണ്ണ് മറ്റൊരുത്തന്റെ കൂടെ ഒരു കട്ടിൽ ശയിക്കുന്നുണ്ടാവും. അവളെ അവൻ ചുംബിക്കുന്നുണ്ടോ? അവളെ കെട്ടിപ്പിടിക്കുന്നുണ്ടോ? നന്ദന്റെ തല പൊട്ടുന്ന പോലെ തോന്നി. അവൻ ദേഷ്യത്തിൽ തന്റെ മുടി ചുരുട്ടി പിടിച്ചു. തിരിച്ചു നടന്നു പോകാൻ അവന് കഴിയുന്നില്ല. ഫുട്പാത്തിൽ ബോധം മറിഞ്ഞ് അവൻ കിടന്നിരുന്നു. അപ്പോഴേക്കും നന്ദനെ അറിയുന്ന ചില കൂട്ടുകാർ അവനെ താങ്ങി പിടിച്ചുകൊണ്ട് വീട്ടിൽ കൊണ്ടാക്കി. ബോധമില്ലാതെ വീട്ടിൽ കയറി നന്ദനെ കണ്ടതോടെ ദേഷ്യത്തിൽ മാധുരി ടീച്ചറമ്മയെ നോക്കി മുഖം തിരിച്ചു. ഇതുപോലെ കള്ളു കുടിച്ച് ബോധമില്ലാത്ത ഒരാളെയാണല്ലോ അമ്മായി എൻ്റെ തലയിൽ കെട്ടിവെച്ചത്. ദേഷ്യത്തിൽ കട്ടിൽ കിടക്കുന്ന അവനെ നോക്കി പറഞ്ഞു അവൾ. എൻ്റെ മകനൊരു മദ്യപാനിയായിരുന്നില്ല. എന്ന് നീ എൻ്റെ മകൻ്റെ ജീവിതത്തിൽ വന്നോ അന്ന് തുടങ്ങിയതാണ് അവൻ്റെ കഷ്ടകാലം. നീയും നിന്റെ അച്ഛനും കൂടി എൻ്റെ മനസ്സ് മാറ്റിപ്പിച്ച് എൻ്റെ കുഞ്ഞിൻ്റെ മനസ്സ് നോക്കാതെ ഈ വിവാഹം നടത്തിപ്പിച്ചതാണ് ഞാൻ ചെയ്ത ഏറ്റവും വലിയ തെറ്റ്. അവർ കരഞ്ഞുകൊണ്ട് ഉറക്കെ പറഞ്ഞു. ഓഹോ, അപ്പോൾ എനിക്കും എൻ്റെ അച്ഛനുമാണ് കുറ്റം. ഈ വിവാഹത്തിൽ നിന്ന് പുറത്തിറങ്ങാൻ പറ്റാത്ത വിഷമാണ് എനിക്ക്. നിങ്ങളുടെ മകൻ നന്നാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഈ വിവാഹത്തിന്റെ പേരിൽ എൻ്റെ അച്ഛന് നഷ്ടപ്പെട്ട പണം, അഭിമാനമെല്ലാം ഇനി ആര് നികത്തും? തിരിച്ചു ചെന്നാൽ എൻ്റെ അച്ഛൻ പോലും എന്നെ സ്വീകരിക്കില്ല. എനിക്കാണെല്ലാം നഷ്ടപ്പെട്ടത്. അവൾ ഉറക്കെ പറഞ്ഞുകൊണ്ട് വേറെ മുറിയിൽ പോയി കിടന്നു. ടീച്ചറെല്ലാം കേട്ടു നിന്നു. താൻ കാരണം നഷ്ടപ്പെട്ടു പോയ ജീവിതങ്ങൾ അവർക്ക് സങ്കടം സഹിക്കാൻ കഴിഞ്ഞില്ല. രാവിലെ ഉണർന്ന ഡാനി കാണുന്നത് തൻ്റെ ഷർട്ടിൽ ചുരുട്ടി പിടിച്ചുറങ്ങുന്ന പെണ്ണിനെയാണ്. അവന് ഒരുപാട് സ്നേഹവും വാത്സല്യവും തോന്നിപ്പോയി. അവളുടെ നെറ്റിയിൽ ഉമ്മ വെച്ചു അവൻ. ഈ നെറ്റിനി എൻ്റേതാണ്, അവൻ ചിരിച്ചുകൊണ്ട് പറഞ്ഞു. ഈ കണ്ണിനി എൻ്റേതാണ്, അവൻ അവളുടെ കണ്ണിൽ തൊട്ടുനോക്കി പറഞ്ഞു. അവൾ ചെറുതായി കണ്ണ് ചുളുക്കി. ഈ മൂക്കെൻ്റെ, ഈ കവിളെൻ്റെ, ഈ ചുണ്ടെൻ്റെ. അവനെല്ലാം പതിയെ തൊട്ടുനോക്കിക്കൊണ്ട് പറഞ്ഞു. ഡാനിയുടെ ഹൃദയം പ്രണയം കൊണ്ട് നിറഞ്ഞു. ഒരു ഉമ്മ കൂടി വെച്ചാലോ? അവളുടെ കീഴ്ചുണ്ട് ചെറുതായി ഞെരടിക്കൊണ്ട് പതിയെ പറഞ്ഞതും കാളി കണ്ണു തുറന്നു.
പെട്ടെന്ന് അവനെ കണ്ടതും ഞെട്ടലോടെ പിന്നോക്കം നീങ്ങിയവൾ. എന്താ മനുഷ്യ എന്നെ പേടിപ്പിക്കാനായിട്ട്? അവൾ നെഞ്ചിൽ കൈവച്ചുകൊണ്ട് എഴുന്നേറ്റിരുന്ന് മുടി മുകളിലേക്ക് കെട്ടിവെച്ചു. ഓ, ഞാൻ നിന്റെ സൗന്ദര്യം ആസ്വദിച്ചതല്ലേ, അവൻ ചിരിച്ചുകൊണ്ട് പറഞ്ഞു. ഓ, അങ്ങനെ ആസ്വദിക്കണ്ട. ആദ്യം നിങ്ങൾ ഫ്രഷ് ആവുന്നോ അതോ ഞാൻ പോണോ? അവൾ ചോദിച്ചു. നീ പോയിക്കോ, ഞാൻ കുറച്ചുകൂടി ഉറങ്ങട്ടെ, ഡാനി പറഞ്ഞുകൊണ്ട് അവളുടെ തലയണയെ കെട്ടിപ്പിടിച്ചുകൊണ്ട് കിടന്നു. അവൾ അവന്റെ കിടത്തം നോക്കി ചിരിച്ചുകൊണ്ട് അലമാരയിൽ നിന്നും ഒരു കോട്ടൺ ചുരിദാർ എടുത്തിട്ടു. നേരെ അടുക്കളയിലേക്ക് പോയി. അടുക്കളയിൽ സൂസമ്മയും ആൻസിയുമുണ്ട്. കൂട്ടത്തിൽ പണിക്കാരിയായി മറിയയും. വന്നല്ലോ മണവാട്ടി, മറിയ ചിരിച്ചുകൊണ്ട് പറഞ്ഞു. കാളി നാണിച്ചുകൊണ്ട് തല താഴ്ത്തി. ഞാൻ എന്താ അമ്മച്ചി ചെയ്യേണ്ടത്? അവൾ ചോദിച്ചു. നീ ഇനി എന്താ ചെയ്യാൻ ബാക്കി? കൂട്ടുകാരിയായി കൂടെ നടന്നിട്ട് എൻ്റെ സ്വന്തം ഏട്ടനെ വളച്ചെടുത്തിട്ട്? ആൻസി ഗൗരവത്തിൽ പറഞ്ഞു. അത് ഞാൻ ഞാനൊന്നും ചെയ്തിട്ടില്ല, അവൾ വിഷമത്തോടെ പറഞ്ഞതും സൂസമ്മ ആൻസിയുടെ കയ്യിൽ നുള്ളി. കൊച്ചിനെ പേടിപ്പിക്കുന്നു നീ ചുമ്മാ. അവൾ കാളിയെ നോക്കി കണ്ണിറക്കി. കാളിയൊന്ന് ആശ്വാസത്തോടെ ശ്വാസം എടുത്തു. മോളെന്തായാലും ഇന്നൊന്നും ചെയ്യണ്ട, അവിടെ പോയിരുന്നോ, ഫുഡാവുമ്പോൾ വിളിക്കാം. അമ്മച്ചി, ഇതിനു മുമ്പ് വരെ ഞാൻ ഇവിടെ പണിയെടുക്കാൻ നിന്ന കുട്ടി തന്നെയല്ലേ? അടുക്കള പണി എനിക്ക് വശമില്ല എന്ന് തോന്നുന്നുണ്ടോ? കാളി ചിരിച്ചുകൊണ്ട് ചോദിച്ചു. അയ്യോ, അതുകൊണ്ടല്ല മോളെ, നിനക്ക് നിർബന്ധമാണെങ്കിൽ ബീഫ് നീ വരട്ടിയെടുത്തേക്ക്. അവളെ നോക്കി അടുപ്പത്തിരിക്കുന്ന ബീഫിനെ കാണിച്ച് സൂസമ്മ പറഞ്ഞു. അവൾ ചിരിയോടെ അടുപ്പിന്റെ ഭാഗത്തേക്ക് നടന്നു. മറിയയും സൂസനയും ആ സമയം മുറ്റത്ത് തേങ്ങ പൊതിക്കാൻ പോയി. ഒരുവിധം എല്ലാ പണിയുമായി കഴിഞ്ഞിരുന്നു. മണവാളൻ എവിടെ? എൻ്റെ ചേട്ടായി ഒന്ന് കാണട്ടെ, ആൻസി പറഞ്ഞുകൊണ്ട് തുള്ളിച്ചാടി അവന്റെ മുറി ലക്ഷ്യമാക്കി പോയി. ഡാനി കുളി കഴിഞ്ഞ് വസ്ത്രം മാറി വന്നു കണ്ടു തൻ്റെ പെങ്ങൾ അവനെ തന്നെ ഉറ്റുനോക്കി നിൽക്കുന്നു. എന്താടി? അവൻ തല തുവർത്തിക്കൊണ്ട് ചോദിച്ചു. അല്ല, ഇന്നലെ എന്തായിരുന്നു? അവൾ കളിയാക്കിക്കൊണ്ട് ചോദിച്ചു. ഇന്നലെ എന്താവാൻ, ഒരു തേങ്ങ ഉണ്ടായില്ല, അവൻ വിഷമത്തോടെ പറഞ്ഞതും അവൾ ഉറക്കെ പൊട്ടിച്ചിരിച്ചു. എൻ്റെ കളി സൂപ്പറാ, ഇച്ചായനെ കൊണ്ട് വട്ടം കറപ്പിക്കും പെണ്ണ്, നോക്കിക്കോ. അവൾ ഉറക്കെ പറഞ്ഞതും അവനവളുടെ തലയിലായി ഒരു കൊട്ടു കൊടുത്തു. എൻ്റെ മുൻപിലൊന്നും നിന്റെ കൂട്ടുകാരിക്ക് പിടിച്ചു നിൽക്കാൻ കഴിയില്ല, നോക്കിക്കോ. കുറച്ചു കഴിഞ്ഞാൽ എന്നെ കാണാതെ ഉറക്കം വരാത്ത അവസ്ഥയാകും. അത്രയ്ക്ക് പ്രണയമാവും അവൾക്ക് എന്നോട്. അവനുള്ളിലുള്ളത് അതുപോലെ പറഞ്ഞതും അവനെ പിന്നിലൂടെ പുണർന്നു അവൾ. അത്രയ്ക്ക് ഇഷ്ടാണല്ലേ ഇച്ചായന്? പിന്നെ എന്തിനായിരുന്നു ആ പെണ്ണിനെ ചെറുപ്പത്തിൽ ആട്ടിയോടിച്ചത്? പാവം, അവൾ പറഞ്ഞതും അവൻ അവളെ മുന്നിലേക്ക് നിർത്തി. ആ പ്രായത്തിൽ ഞാനിത് ഇത്ര സീരിയസ് ആവുമെന്ന് കരുതിയില്ല. കുടുംബത്തിന് ചേരുമോ? അപ്പച്ചൻ സമ്മതിക്കുമോ? ഇതൊക്കെ എൻ്റെ തോന്നലാണോ? അങ്ങനെ ഒരുപാട് സംശയമായിരുന്നു എനിക്ക്. പിന്നെ എത്രയെത്ര മറക്കാൻ ശ്രമിച്ചാലും അവളുടെ മുഖം മനസ്സിൽ കയറി വരും. മറ്റേ ഭൂലോക സുന്ദരി ക്ലാരിയെ പോലെ പെണ്ണ് കാണാൻ വന്നപ്പോൾ എനിക്കെൻ്റെ കാളിപ്പെണ്ണിനെയാണ് ഓർമ്മ വന്നത്. അവൻ പറഞ്ഞതും അവൾ അവൻ്റെ കയ്യിൽ പിടിച്ചു. അവളെ സ്നേഹിക്കും നിങ്ങളെ, നോക്കിക്കോ. പെണ്ണിനെ നാണാണിപ്പോ, ആൻസി പറഞ്ഞു. ഉം, നാണിക്കട്ടെ, എല്ലാം ഞാൻ മാറ്റി കൊടുക്കുന്നുണ്ട്, അവൻ ചിരിച്ചുകൊണ്ട് പറഞ്ഞു. താഴെ പ്രാതൽ കഴിക്കാനായി പോയപ്പോൾ എല്ലാവരും റെഡിയായി നിൽക്കുകയായിരുന്നു. ഡാനി ഒളിക്കണ്ണിട്ട് അവളെ നോക്കി. അവൾ അവനെയും. രണ്ടുപേരും ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കാൻ തുടങ്ങി. ഡാനി അവൾക്ക് ഓരോന്നും വിളമ്പി കൊടുക്കുന്നുണ്ട്. ഇതെന്താ വെറും രണ്ടപ്പം മാത്രം കൂട്ടുന്നേ? ഒരു രണ്ടെണ്ണം കൂടി കഴിക്ക്, അവൻ പറഞ്ഞുകൊണ്ട് അവളുടെ പ്ലേറ്റിൽ വീണ്ടും ഇട്ടു. കുറച്ച് ബീഫ് കൂടി അങ്ങ് കൂട്ടിക്കോ. അവൻ വീണ്ടും ഇട്ടതും അവൾ അവനെ നോക്കി പേടിപ്പിച്ചു.
എൻ്റെ കൂടെ വന്നിട്ട് ക്ഷീണിച്ചു എന്ന് ആരും പറയരുത്. കൊഴുത്തിരിക്കണം പെണ്ണുങ്ങൾ, അതാ അതിൻ്റെ ഭംഗി. അവൻ അവളുടെ ചെവിയിൽ പതിയെ പറഞ്ഞതും കാളി അവനെ ചമ്മലോട് നോക്കി. എൻ്റെ മോനൊന്ന് വേഗം കഴിച്ച് ഓഫീസിൽ പോകാൻ നോക്ക്. കാളി മോൾക്ക് ഇപ്പോൾ ക്ഷീണമൊന്നുമില്ല, ആൻഡ്രൂസ് പറഞ്ഞതും എല്ലാവരും കൂട്ടത്തോടെ ചിരിച്ചു.